dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 30 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കലണ്ടറിൽ മാർച്ച് 31 ഈദുൽ ഫിത്തർ അവധി എന്ന നിലയിലാണ് കാണിക്കുന്നത്. എന്നാൽ 2025 മാർച്ച് 31 തിങ്കളാഴ്ച ബാങ്ക് തുറന്നിരിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകൾക്കും ഈ നിർദ്ദേശങ്ങൾ ബാധകമാകും. 2024-25 സാമ്പത്തിക വർഷത്തെ ഇടപാടുകൾ ശരിയായി തീർപ്പാക്കുന്നതിനാണ് RBI ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 2025 മാർച്ച് 31-ന് റമദാൻ ഈദ് കാരണം മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ബാങ്കുകൾ അടച്ചിടാൻ പോകുകയായിരുന്നു. ഹിമാചൽ പ്രദേശിലും മിസോറാമിലും മാത്രമേ ബാങ്കുകൾ തുറന്നിരിക്കാൻ പോകുള്ളൂ. എന്നാലിപ്പോൾ സാമ്പത്തിക ഇടപാടുകളുടെ പ്രക്രിയ ശരിയായി തുടരുന്നതിന് ബാങ്കുകൾ തുറന്നിടാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, അർബുദം, പ്രമേഹം എന്നിവയടക്കമുള്ള 384 മരുന്നുകൾക്കും 1000-ത്തോളം മരുന്നുകൾക്കും അടുത്ത മാസം 1 മുതൽ വില കൂടും. അവശ്യ മരുന്നുകളുടെ ദേശീയ പട്ടികയിൽ ഉൾപ്പെട്ടവയാണിവ. വാർഷിക മൊത്തവില സൂചികയെ അടിസ്ഥാനമാക്കി 1.74% വില വർധനയ്ക്ക് നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രോസസിംഗ് അതോറിറ്റി അനുമതി നൽകി. ഇൻസുലിൻ, മെറ്റ്ഫോമിൻ, ഗ്ലിമെപ്പിറൈഡ് തുടങ്ങിയ പ്രമേഹ മരുന്നുകൾ, പാരസെറ്റമോൾ, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുള്ള അംലോഡിപ്പിൻ, മെറ്റോപ്രോലോൾ, അർബുദ മരുന്നായ ജെഫിറ്റിനിബ്, ഡ്രിപ്പിനും അണുനശീകരണത്തിനും ഉപയോഗിക്കുന്ന റിങ്ങർ ലാക്ട്രേറ്റ്, യൂറോഹെഡ് ബോട്ടിൽ ആന്റിബയോട്ടിക്കുകളായ മെട്രോണിഡാസോൾ, സിപ്രോഫ്ലോക്സാസിൻ, മൂത്രാശയ രോഗത്തിനുള്ള മാനിറ്റോൾ, ഗർഭനിരോധന ഗുളികകൾ തുടങ്ങിയവയ്ക്കും വില വർദ്ധിക്കും. വില നിയന്ത്രണ പട്ടികയ്ക്ക് പുറത്തുള്ള നോൺ ഷെഡ്യൂൾഡ് മരുന്നുകളുടെ വിലയിൽ 10% വർധനയുണ്ടാകും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ KSRTC ബസ്സുകളെല്ലാം 2 മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. ചില്ലറയും കറൻസി നോട്ടുമില്ലാതെ ബസ്സിൽ ധൈര്യമായി കയറാം. ജിപേയും പേടിഎമ്മും ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളും ഉൾപ്പെടെ രാജ്യത്ത് ഉപയോഗത്തിലുള്ള എല്ലാ ഓൺലൈൻ പണമിടപാട് സംവിധാനങ്ങളിലൂടെയും ബസ്സിൽ ടിക്കറ്റ് എടുക്കാനാകും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 40 ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലേക്കും പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തും. ചലോ എന്ന കമ്പനിയുടെ ടിക്കറ്റ് മെഷീനും അനുബന്ധ ഓൺലൈൻ സംവിധാനവുമാണ് കോർപ്പറേഷൻ വാടകയ്ക്കെടുക്കുന്നത്. അടുത്ത അറിയിപ്പ്, കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്തെ പ്രതിദിന വേതനം 23 രൂപ ഉയർത്തി 369 രൂപയാക്കി. തൊഴിലാളികൾക്ക് പ്രതിവർഷം 2300 രൂപ ഇതനുസരിച്ച് ഉയരും. ഉപഭോക്തൃവില സൂചികയ്ക്കനുസരിച്ച് പുതുക്കി നിശ്ചയിച്ച നിരക്കാണിത്. 2025-26 സാമ്പത്തിക വർഷത്തിൽ 2 മുതൽ 7.5% വരെയാണ് ദിവസവേതനം പുതുക്കിയത്. ഇതനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങൾക്ക് 7 മുതൽ 26 രൂപ വരെ വർദ്ധിക്കും. നിലവിൽ 374 രൂപ തൊഴിലുറപ്പിന് നൽകുന്ന ഹരിയാനയിൽ പുതിയ നിരക്ക് പ്രകാരം പ്രതിദിനം 400 രൂപ തൊഴിലുറപ്പ് കൂലി ലഭിക്കും. 7 കോടി ജനങ്ങളുള്ള തമിഴ്നാട്ടിലാണ് UP-യിലേക്കാൾ തൊഴിലുറപ്പ് പദ്ധതിക്ക് കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഈ വർഷം ഇതുവരെ 7300 കോടി രൂപ തൊഴിലുറപ്പ് പദ്ധതിക്ക് നൽകി. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.